ശരിക്കും ദൈവമുണ്ടോ? ദൈവമുണ്ടെങ്കിൽ ദൈവത്തിന്റെ ജാതി എന്ത്, അല്ലെങ്കിൽ മതം എന്ത്? ഒരാൾ പറയുന്നു ഹനുമാൻ ദളിതനാണെന്ന്, മറ്റൊരാൾ പറയുന്നു ഹനുമാൻ മുസൽമാനെന്ന്. ഖാനും മാനും ഉള്ളതുകൊണ്ട് ഹനുമാൻ മുസൽമാനെന്ന് ഒരാൾ. ശരിക്കും പറഞ്ഞാൽ ദൈവത്തെയും മതത്തെയും വിറ്റ് ഇവർ ജീവിക്കുന്നു.
ഹനുമാൻ ദളിതനായിരുന്നുവെന്ന ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ വിവാദ പരാമർശത്തിന് പിന്നാലെ B J P M L സിയും വിചിത്രവാദവുമായി രംഗത്ത്.
ദമു, എന്ത് പറ്റിയടാ?
കൊച്ചു വെളുപ്പാൻ കാലത്തോരോ മാരണങ്ങൾ വന്ന് കേറിക്കോളും മനുഷ്യരെ ഉപദ്രവിക്കാൻ.
ഹനുമാൻ മുസൽമാനായിരുന്നുവെന്ന വാദവുമായാണ് എം എൽ സി ബുക്കൽ നവാബ് രംഗത്തെത്തിയത്.
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ.
എന്താ എന്താ ഇവിടെ പ്രശ്നം?
എടാ ആൻഡ്രൂസേ, എന്താ ചേട്ടാ? ഇവനെ നീ തല്ലുവോ അതോ ഞാൻ തന്നെ തല്ലുവോ?
ഇതിന് കാരണമായി അദ്ദേഹം പറയുന്ന വാദം ഇങ്ങനെ.
എന്നിട്ട് ഞാൻ ആരാണെന്ന് എനിക്കറിയാമോ? താൻ എന്നോട് ചോദിക്ക്, അപ്പൊ തനിക്ക് ഞാൻ പറഞ്ഞു തരാം.
മുസ്ലിങ്ങൾക്കിടയിലാണ് ഹനുമാനുമായി സാദൃശ്യമുള്ള പേരുകളുള്ളത്.
ഒരു തോന്നിവാസം പറയരുത്.
റഹ്മാൻ, റംസാൻ, ഫർമാൻ, സിഷാൻ സിഷാൻ, കുർബാൻ എന്നീ പേരുകളാണ് എന്നീ പേരുകളാണ് ഈ വാദത്തെ ന്യായീകരിക്കാൻ ബുക്കൽ നവാബ് മുന്നോട്ട് വെക്കുന്നത്.
തലയ്ക്ക് സുഖമില്ലാണ്ടായ എന്താ ചെയ്യാ, പാവം.
നിന്നെ പോലുള്ള നാറുകളാണ് ഇവിടെ വർഗീയ കലാപം ഉണ്ടാക്കുന്നത് കേട്ടോ. പന്നച്ചേറ്റെ, നിന്റെ മനസ്സിലെ വർഗീയ കലാപം നീ ഈ ഇവിടെ വന്ന് എഴുതിയിട്ട് ഈ ഒരു
हनुमान जी जो थे वो मुसलमान थे।
എങ്ങനെ ഇരിക്കണം?
ഹനുമാൻ മുസൽമാനായി എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ജാതിയുടെയും മതത്തിന്റെയും പേരിൽ വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കി ആളുകളെ തമ്മിത്തല്ലിക്കാനാണ് ഇത്തരം ആളുകൾ ആളുകൾ ശ്രമിക്കുന്നത്.
ജാതി മതവും നാട്ടു സ്നേഹവും തമ്മിൽ കൂട്ടിക്കുഴക്കരുത്. നാട്ടിനെ രസിക്കാൻ ജീവൻ കൊടുത്തവനും ആരായാലും ഓൻ ഏത് ജാതിക്കാരനായാലും ഓനെ നമ്മൾ മനസ്സിൽ ചേർത്ത് വെക്കണം.
हनुमान जी मुसलमान थे।
ഇതിന് പരിഹാരം ഇല്ല, it is incurable.
തെമ്മാടി കേറി കേറി വരുന്ന എങ്ങനെ പിശാച്ച് നാറ് നാറ് നാറി.
ഒരു മതഭ്രാന്താലയമാക്കാനുള്ള ഒരുക്കങ്ങളെല്ലാം തുടങ്ങിക്കഴിഞ്ഞു.
इसीलिए हमारे यहाँ जो नाम रखा जाता है मुसलमानों के अंदर, रहमान,
മാത്തച്ഛ തനി തോന്നിയാസാണ് മാത്തച്ചൻ കാണിച്ചത്.
ആഞ്ജനേയ സ്വാമി,
रमजान, फरमान, जीशान।
ഉണ്ട്. അതുകൊണ്ടാണ് നിന്റെ വായിൽ നിന്ന് ഇങ്ങനെയുള്ള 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 മാറ്റം, വായുടെ മലം മലം തൂർന്ന് അതുകൊണ്ടാണ് നീ
വിഡി വിഡി പമ്പര വിഡി എന്തിന്?
कुर्बान, जितने नाम रखे जाते हैं हमारे।
എന്തിനാണ് ഇങ്ങനെ വിഡ്ഢിയാകുന്നത് സ്വയം? നാഗാദേവിയുടെ മുന്നിൽ, ഈ ലോകം അറിയപ്പെടുന്ന നാഗാദേവിയുടെ മുന്നിൽ വന്ന് എന്തിനാണ് നീ വിഡ്ഢിയാകുന്നത്?
ലേശം മെന്റലുണ്ടോ എനിക്കിന്ന് സംശയിക്കണവരുണ്ടേ. വെറുതെയാ, എനിക്കൊരു കുഴപ്പമില്ല.
हिंदू भाइयों के अंदर आप बताइए कि कितने लोग, मतलब यह है कि अ, कितने नाम हैं जो मतलब हनुमान जी का, डायरेक्ट हनुमान जी का तो
അധികമൊന്നുമില്ല, രണ്ടു മൂന്ന് പിരി എവിടെ കളി കിടക്കുക.
അതേ സമയത്ത് ഈ റഹ്മത്ത് അലീനെ പോലുള്ള രാജ്യദ്രോഹികൾ ഓൻ ആരായാലും, ഗവർണറായാലും മന്ത്രിയായാലും പോലീസായാലും ഓലിക്ക് നമ്മൾ മാപ്പ് കൊടുക്കരുത്.
സത്യത്തിൽ സഹോദരങ്ങളെ പോലെ കഴിയുന്ന നമ്മളെല്ലാവരെയും തമ്മിത്തല്ലിക്കാൻ വേണ്ടിയുള്ള പദ്ധതികളാണ് ഇവർ നടത്തുന്ന ഓരോ നാടകങ്ങൾ.